ഹലോ ഗൈസ്, പുറത്താണെങ്കിൽ നല്ല മഴ കേട്ടോ, നല്ലൊരു തണുപ്പുമുണ്ട്. 4 മണി ചായക്ക് ഇപ്പോൾ എന്താ ഒരു കടി ഉണ്ടാക്കുകയെന്ന് ഞാൻ ചുറ്റിനും നോക്കിയിട്ടൊന്നും കിട്ടിയില്ല ഗൈസ്. അങ്ങനെയാണ് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ജാതിക്ക മരം കണ്ടത്. ജാതിക്ക കായ്ക്കുന്ന ജാതി മരമില്ലേ, അത് പറമ്പിൽ നിറയെ കായ്ക്കുന്ന മരമൊക്കെ ഉണ്ട്. പക്ഷേ മഴ കാരണം എനിക്ക് പോകാൻ മടി. അങ്ങനെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ജാതി മരത്തിൻ്റെ കിളുന്നിലയൊക്കെ ഞാനങ്ങ് പറിച്ച്. ഇതെല്ലാം ഇതിന് മാത്രം കിളുന്നിലയൊന്നും ഇല്ലായിരുന്നു, ഉള്ള കിളുന്നിലയൊക്കെ ഞാൻ പറിച്ചെടുത്ത്. ഇതിന് മൂത്തയില പറ്റില്ല കേട്ടോ. എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ, ജാതിയില ഫ്രൈ ചെയ്യാൻ പോവാണ്. ഒരു കിടിലൻ വെറൈറ്റി സ്നാക്ക് ആക്കാമെന്ന് കരുതിയേ. അങ്ങനെ കിളുന്നിലയൊക്കെ പറിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഇന്നത്തെ 4 മണി ചായയുടെ കൂടെ ജാതിയില ഫ്രൈ ഉണ്ടാക്കി കഴിക്കാൻ പോവാണ്. ദേ ഇതുപോലെ കിളുന്നിലയൊക്കെ പറിച്ചെടുത്തു. ഇതുവരെ ജാതിയില ഫ്രൈ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവരൊക്കെ കൂടെ പോരെ, നമുക്കൊരു കിടിലോസ്കി വെറൈറ്റി ട്രൈ ചെയ്യാം. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുമല്ലേ? കുറച്ച് കിളുന്നിലയൊക്കെ കിട്ടിയുള്ളൂ, സാരമില്ല. കിട്ടിയതൊക്കെ ആയിട്ട് നമുക്ക് പോയി നന്നായിട്ട് കഴുകിയെടുക്കാം. കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇതിലും ചെറിയ കിളുന്നിലയില്ലേ, ഇത് ഈ പരുവത്തിലുള്ളേ, അതൊക്കെ പറിച്ചാൽ മതി. എനിക്കിതിൽ നിന്ന് കിട്ടിയതൊക്കെ ഞാൻ പറിച്ചെടുത്തു. ദേ ഇതൊക്കെയാണ് കിട്ടിയത്. കണ്ടോ? അപ്പം നമുക്ക് ഇതൊക്കെ കഴുകിയെടുത്താലോ. ഇതാണ് നന്നായിട്ട് കിട്ടിയൊരു കിളുന്നിലേ. അത് നല്ല പരുവാണ്. ഇതുപോലെ കിട്ടുന്നത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലതേ. ഇതൊക്കെ കഴുകിയെടുത്തിട്ട് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാം. ഇൻഗ്രീഡിയൻസ് നോക്കാവേ. കടലമാവ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കളറിന് കുറച്ച് കശ്മീരി മുളക് പൊടിയും എരിവിന് കുറച്ച് അല്ലാത്ത മുളക് പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടി, ഇത്രയും മതി. നമ്മുടെ ഗരം മസാല, മീറ്റ് മസാല, ചിക്കൻ മസാല ഇങ്ങനത്തെ മസാലകളൊന്നും ഇതിലിടരുത്. ഇട്ടാൽ സംഭവം കയ്യിൽ നിന്ന് പോവും. കാരണം ജാതി ഇലയ്ക്കൊരു മസാല ചുവയാണല്ലോ. അപ്പോൾ പുറത്തും അകത്തും വല്ലാത്ത മസാലക്കുത്തായി പോവും. അതുകൊണ്ട് അതൊന്നും ഇടല്ല്. ഇത്തരം സാധനങ്ങൾ മാത്രമേ ഇടാവുള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ബാറ്റർ റെഡിയാക്കി എടുക്കണം. ആദ്യം നമുക്ക് പൊടികളെല്ലാം കൂടെ ഒന്ന് ഇളക്കണം. എന്നിട്ട് കട്ട പിടിക്കാതെ ബാറ്റർ റെഡിയാക്കണേ. ഇത് കായപ്പൊടിയാണേ. അതും കൂടി ഇട്ട് നമുക്കിനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി നോക്കാം. കട്ട പിടിക്കാതെ ഇങ്ങനെ ഇളക്കിയെടുക്കണേ. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി. നമുക്കിനിയും ഇല മുക്കിയിട്ട് നോക്കിയാലോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. നിങ്ങൾക്ക് എന്തെണ്ണ വേണമെങ്കിലും എടുക്കാം, ഓയിലോ എന്താണെങ്കിലും കുഴപ്പമില്ല. വലിയ തീയിലോട്ടിടല്, ഉള്ളു വേകാതെ പുറം മാത്രം കരിഞ്ഞു പോവും. അപ്പം ചെറിയ തീയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ബാറ്ററി മുക്കിയിട്ട് എണ്ണയിലോട്ടിട്ടു.
എന്നിട്ട് നല്ല ബ്രൗൺ കളറാക്കി തിരിച്ചും മറിച്ചും ഇട്ടങ്ങ് കോരിയെടുക്കണം. നമ്മുടെ ജാതി ഇല ഫ്രൈ റെഡി. നല്ല കൊമ്മളിച്ച് വരുന്നുണ്ടോ? തിരിച്ചും മറിച്ച് നോക്കിയിട്ട് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. സംഭവം നല്ല ടേസ്റ്റായിരുന്നു. ജാതിക്കയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണല്ലോ ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല ഒരു അടിപൊളി വെറൈറ്റി ടേസ്റ്റായിരുന്നു. ചായയുടെ കൂടെയൊക്കെ ഒരു ക്രഞ്ചി സ്നാക്ക്, ഒരു വെറൈറ്റിയാണ്. നിങ്ങളൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ജാതി ഇല ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ കോരിയെടുത്ത് നോക്കട്ടെ. അടിപൊളി ക്രഞ്ചി ആൻഡ് ടേസ്റ്റി ആയിരുന്നു. കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ
അടിപൊളി ടേസ്റ്റാണ്.
ഉറപ്പായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജാതി ഇല ഫ്രൈയുടെ വിശേഷങ്ങൾ. ടാറ്റാ.